ഇന്ന് യു എ ഇയിൽ പെയ്ത മഴ നനഞ്ഞോ കണ്ടോ? ഇല്ലെങ്കിൽ ഇതാ അറിഞ്ഞോളൂ, പുതിയ സൂചന വന്നിരിക്കുന്നത്. ഇന്ന് രാത്രി Dubai, അബുദാബി ഭാഗങ്ങളിലൊക്കെ അതിശക്തമായി ഇടിമിന്നലോടുകൂടിയ മഴ ഇന്ന് പകൽ കണ്ടതിനേക്കാൾ ശക്തമായി പാതിരാത്രിയോടെ പെയ്യാൻ സാധ്യത എന്ന് വീണ്ടും പറയുകയാണ്. ഇരുന്നൂറ് മുതൽ രണ്ടായിരം ദിർഹം വരെയുള്ള പിഴ അപകടകരമായ വിധത്തിൽ ഡ്രൈവ് ചെയ്യുന്നവരിൽ നിന്ന് ഈടാക്കും ഈ മഴ സമയത്ത്. സുരക്ഷ നോക്കി വേണം ഡ്രൈവ് ചെയ്യാൻ. ഇലക്ട്രോണിക് ബോർഡുകൾ റോഡുകളിലെങ്ങുമുണ്ട്. സ്ലോ ഡൗൺ ചെയ്യൂ, വെള്ളക്കെട്ടുകൾ മുന്നിൽ പെട്ടെന്ന് കാണാം, അപകടത്തിലേക്ക് പോകാം, അതുകൊണ്ട് ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ ഈ ഔദ്യോഗിക കേന്ദ്രങ്ങളെ ഉദ്ധരിച്ചുകൊണ്ടുള്ള ഇത്തരം റിപ്പോർട്ട് പറയുമ്പോൾ ചിലരെങ്കിലും വന്നിട്ട് ഇനി ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ പറയുന്നു എന്ന് പറഞ്ഞിട്ട് ആക്ഷേപിക്കാറുണ്ട്. നോക്കൂ, എന്തെല്ലാം സംഭവവികാസങ്ങളാണ് ഒറ്റ മഴയിൽ സംഭവിച്ചിരിക്കുന്നത്. കാണാൻ, ഫോട്ടോയിൽ കാണാൻ നല്ല രസമായിരിക്കും. ബുർജ് ഖലീഫയുടെ ഏറ്റവും വലിയ, ഏറ്റവും അല്ലെങ്കിൽ നീളം കൂടിയ കെട്ടിടത്തിൻ്റെ മുകളിൽ അങ്ങേയറ്റത്തെ തുമ്പത്ത് ഇങ്ങനെ ഇടിമിന്നൽ അടിക്കുന്നതിൻ്റെ ചിത്രമൊക്കെ നല്ല രസമായിരിക്കും കാണാൻ. പക്ഷേ അതിനപ്പുറം അതിൻ്റെ യാഥാർത്ഥ്യം, അതിൻ്റെ ജീവിതങ്ങൾ, അവരനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ ഒക്കെ. ഉച്ചയ്ക്ക് ദുബായിൽ നിന്ന് ഷാർജയിലെ വീട്ടിലേക്ക് പോകാൻ വേണ്ടി ഇറങ്ങിയ ആളുകൾ വൈകുന്നേരമായിട്ടും തുഴയുന്നത് പോലെയാണ്. വണ്ടി നീങ്ങുന്നില്ല, റോഡിൽ വെള്ളക്കെട്ടുകളുണ്ട്. അതുകൊണ്ട് തന്നെ മുന്നോട്ടുള്ള വാഹനങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റാതിരിക്കുമ്പോൾ റോഡൊരു സ്തംഭനാവസ്ഥയിലെത്തും. അത് റോഡിൻ്റെ പ്രശ്നമല്ല, നിർമ്മിതിയുടെ വിഷയമല്ല. മഴ റോഡിന് താങ്ങാവുന്നതിനപ്പുറം പെട്ടെന്നൊരു സെക്കൻഡിൽ പെയ്യുമ്പോൾ ഉണ്ടാകാൻ സാധ്യതയുള്ള വിഷയമാണ് ലോകത്തെവിടെയും. അതേസമയം ചിലയിടങ്ങളിൽ, ഇപ്പം ഞങ്ങൾക്ക് നേരിട്ട് അറിയാവുന്ന കിസൈസിൽ, ഞങ്ങളുടെ ചുറ്റുവട്ടത്തെ കാര്യമാണ് ഈ പറയുന്നത്, ഉച്ചയ്ക്ക് ഒന്നര മണിയോടുകൂടി ചില റോഡുകളിലൊക്കെ വെള്ളം പൊങ്ങി വാഹനങ്ങൾക്ക് പോകാൻ പറ്റാത്ത വിധമായി. അരമുക്കാൽ മണിക്കൂർ കഴിഞ്ഞപ്പോൾ അത് വീണ്ടും പൂർവ്വസ്ഥിതിയായി, വാഹനങ്ങൾ നന്നായിട്ട് പോകുന്ന സാഹചര്യമായി. അങ്ങനെയും റോഡുകൾ പെട്ടെന്ന് ആ വെള്ളം നിർമ്മാർജ്ജനം ചെയ്തുകൊണ്ട് ഗതാഗതത്തിന് വീണ്ടും തുറന്നു കൊടുക്കുന്ന രീതിയും നമ്മൾ കണ്ടതാണ്. കൂട്ടത്തിൽ ദുബായിലെ മിക്ക പാർക്കുകളും ഇന്നത്തേക്കും നാളത്തേക്കും അടച്ചിട്ടു. ബീച്ചുകളിൽ പോകരുതെന്ന് പറയുന്നു, കടലിലേക്ക് പോവുകയേ ചെയ്യരുത് എന്ന് പറയുകയാണ്. ഇന്നലെ അർദ്ധരാത്രിക്ക് ശേഷം അവിടവിടങ്ങളിലായി മഴ പെയ്യാൻ തുടങ്ങിയതാണ്. ഒരുപക്ഷെ ഇതുവരെ കിട്ടിയ റിപ്പോർട്ട് അനുസരിച്ച് റാസൽ ഹൈമയിലാണ് ഏറ്റവും കൂടുതൽ ശക്തമായിട്ടുള്ള മഴയും തുടർന്നുള്ള തണുപ്പും ഇടയ്ക്ക് അതിശക്തമായ കൊടുങ്കാറ്റ് പോലെ അനുഭവമുണ്ടായിരിക്കുന്നത്. ടൊർണാഡോ ആണോ എന്നൊക്കെ തോന്നിപ്പിക്കുമാറാണ് വൃക്ഷങ്ങൾ ആടിയുലഞ്ഞ് അതിൻ്റെ മുകൾ തട്ട് വന്ന് താഴെ തട്ടുന്ന വിധത്തിലായി ചില്ലകൾ താന്ന് വന്നിരിക്കുന്നതിൻ്റെ ദൃശ്യങ്ങൾ നമ്മൾ കാണുന്നത്.
അത്രയ്ക്ക് ശക്തമാണ്. ഒരു മലയാളി സൽമാൻ ഫാരിസ് എന്ന യുവാവ്, ഇരുപത്തേഴ് വയസ്സ്, മലപ്പുറം സ്വദേശിയാണ്. ഒരു മഴ നനയാതിരിക്കാൻ വേണ്ടി നിർമ്മാണത്തിലിരുന്ന കെട്ടിടത്തിൻ്റെ അടിയിലേക്കൊന്ന് കയറിയെന്നതാണ്. മുകളിൽ നിന്ന് ഭാരമുള്ള ഒരു കല്ല് വന്ന് വീണിട്ടാണ് അപകടമുണ്ടായി ദാരുണമായൊരു അന്ത്യത്തിലേക്ക് പോയിരിക്കുന്നത്. ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഉണ്ടാവാതിരിക്കാനാണ് ശ്രദ്ധിക്കണം എന്ന് ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് മഴയത്തിറങ്ങി നടക്കണമെന്നില്ല. ഇത്തരം അപകടങ്ങൾ ഈ സന്ദർഭത്തിൽ വരാനുള്ള സാധ്യതയുണ്ട്. സൗദി അറേബ്യയിൽ നിന്ന് ന്യൂനമർദ്ദം യു എ യുടെയും ഖത്തറിൻ്റെയും ഭാഗത്തേക്ക് നീങ്ങുകയാണ്. ഇന്നലെ അർദ്ധരാത്രിക്ക് ശേഷം എത്തും എന്നുള്ളത് എൻ എം സി പറഞ്ഞത് അതേപോലെ തന്നെ ശരിയായി വന്നിരിക്കുകയാണ്. അതേ എൻ എം സി തന്നെയാണ് ഇപ്പോഴും സൂചിപ്പിച്ചിരിക്കുന്നത്. ഇന്ന് അർദ്ധരാത്രിയോടുകൂടി അബുദാബിയിലും Dubai അടക്കമുള്ള പ്രദേശങ്ങളിലും ശക്തമായി മഴ കിട്ടുമെന്ന്. ഇന്ന് ഷാർജയിൽ അതിശക്തമായ മഴയായിരുന്നു. ദുബായും ഷാർജയും താരതമ്യം ചെയ്യുമ്പോൾ കൂടുതൽ മഴ കിട്ടിയിരിക്കുന്നത് ഷാർജയിലാണ്. താപനില റാസൽ ഖൈമയിലും ഉമ്മൽ ഖുവൈൻ, അജ്മാൻ, ഷാർജയിലൊക്കെ പത്ത് ഡിഗ്രിക്ക് താഴെയായി ഇന്ന് ഉച്ചയ്ക്ക് വന്നിരിക്കുന്ന രംഗമാണ് നമ്മൾ കണ്ടത്. താപനില ഇനിയും താഴാം. രാത്രി നല്ല തണുപ്പ് പ്രതീക്ഷിക്കണം. ശരിക്ക് കാറ്റുണ്ടാകും എന്നുള്ള പ്രതീക്ഷിക്കണം. അതുകൊണ്ട് അത്യാവശ്യമല്ലെങ്കിൽ പുറത്തേക്ക് പോകരുത്. പുറത്തേക്ക് പോകുമ്പോൾ തന്നെ വാഹനങ്ങൾ ഓടിക്കുന്നവർ എല്ലാവിധത്തിലുള്ള മര്യാദകളും പാലിക്കണം. മറ്റുള്ള ആളുകൾക്ക് പോകാനുള്ള സൗകര്യമൊരുക്കണം. പോലീസ് കേന്ദ്രങ്ങൾ വളരെയധികം അലർട്ടായി നിൽക്കുന്നു. ഇന്ന് ഹത്ത ഫെസ്റ്റിവൽ പെട്ടെന്ന് അടച്ചിട്ട് ഇന്നും നാളെയും തുറക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ടത് മാറ്റിവെച്ചിരിക്കുന്നത് പോലെ ഒരനുഭവം ഉണ്ടായിരിക്കുന്നു. പല എമിറേറ്റുകളിലും അതാത് ഗതാഗത ഡിപ്പാർട്ട്മെൻറ്റുകൾ മുന്നറിയിപ്പുകളുമായി മുന്നോട്ട് വന്നിരിക്കുന്നു. വാദികൾ കാണാൻ വേണ്ടി പോകുന്ന സമയമാകരുത് ഇതെന്ന് മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. നല്ല രസമാണ് വാദികൾ കാണാൻ, നിറഞ്ഞ് കവിഞ്ഞിങ്ങനെ ഒഴുകുകയാണ്. പക്ഷേ അടുത്തോട്ട് ചെന്നാൽ വാഹനങ്ങളുമായിട്ട് ചെന്ന് ആ വാഹനത്തെ ഒന്ന് കുളിപ്പിക്കാൻ പറ്റുമോ, കഴുകാൻ പറ്റുമോ എന്നൊക്കെ പറഞ്ഞ് പല ആളുകളും ഒരു കൗതുകം പരീക്ഷിക്കാൻ പോണ സമയം കൂടിയാണ്. ദയവ് ചെയ്ത് പോകരുത് എന്ന് ഉദ്യോഗസ്ഥർ പറയുകയാണ്. എല്ലാ എമിറേറ്റുകളിലും എന്തെങ്കിലും പ്രശ്നം തോന്നിയാൽ വിളിക്കാൻ വേണ്ടിയുള്ള നമ്പറുകൾ നൽകിയിട്ടുണ്ട്. അതൊക്കെ നമ്മൾ ഉപയോഗപ്പെടുത്തണം അത്യാവശ്യമുണ്ടെങ്കിൽ. ഈ ട്രിപ്പിൾ നയനിലൊക്കെ വിളിക്കുന്നത് വളരെയധികം പ്രശ്നങ്ങളിലായിപ്പോയി സന്ദർഭങ്ങളിൽ മാത്രമാണ്. അല്ലാത്ത ഒരുപാട് നമ്പറുകളുണ്ട്. അതിലേക്കൊക്കെ വിളിച്ച് എന്തെങ്കിലും സംശയങ്ങൾ പോലും ചോദിക്കാവുന്ന സംവിധാനം യു എ ഇയിലെ എല്ലാ എമിറേറ്റുകളിലും ഏർപ്പാടാക്കിയിരിക്കുകയാണ്. അതുപോലെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ജീവകാരുണ്യപരമായ മനുഷ്യത്വപരമായ ഒരു കാര്യം ശ്രദ്ധയിൽപ്പെട്ട് സൂചിപ്പിക്കേണ്ട ചില ആളുകൾ പറഞ്ഞതുമാണ്. അത്യാവശ്യം ഊണിന് വേണ്ടി ഇന്ന് ഉച്ചയ്ക്ക് വിളിച്ചു പറഞ്ഞ ഒരുപാട് ആളുകളുണ്ട്. ഈ മഴ സമയത്ത് വീട്ടിൽ വേവിക്കാതെ അതുപോലെ ഓഫീസുകളിൽ നിന്ന് ഇറങ്ങിയിട്ട് പെട്ടെന്ന് പോകാം എന്ന് പറഞ്ഞുകൊണ്ട് പാഴ്സൽ ഓർഡർ ചെയ്തവർ. പക്ഷേ ഈ വെള്ളക്കെട്ടിൽ പെട്ടെന്ന് നമ്മൾ വിചാരിക്കുന്ന വേഗതയിൽ ഡെലിവറി ബോയ്സിന് സാധനം കൊണ്ടുവരാൻ പറ്റില്ല എന്ന് നമ്മളൊന്ന് മനസ്സിലാക്കണം. എന്നിട്ട് അവർ ആഹാരവുമായിട്ട് വരുമ്പോൾ അവരെ വഴക്ക് പറയുക, ഇത്രയും താമസിച്ചെങ്കിൽ ആഹാരം വേണ്ടാന്ന് പറയുക. ഏതായാലും ഔദ്യോഗികമായി തന്നെ റിപ്പോർട്ടുകൾ വരികയാണ്. വെള്ളക്കെട്ടിൽ അകപ്പെട്ടു പോയ ഡെലിവറി ബോയ്സ് വളരെ ബുദ്ധിമുട്ടിയാണ് ആഹാരം അല്പം വൈകിയെങ്കിലും നമ്മുടെ വീട്ടുപടിക്കൽ ഓഫീസ് പടിക്കലൊക്കെ എത്തിക്കുന്നത് എന്നുള്ള കാര്യം. ഇതൊക്കെ കൊണ്ടാകണം ഗവൺമെൻറ് പറഞ്ഞിരിക്കുന്നു, ഗവൺമെൻറ് ജീവനക്കാർ ഏതായാലും നാളെ വെള്ളിയാഴ്ച വർക്ക് ഫ്രം ഹോം എന്നോ റിമോട്ട് വർക്കെന്നോ ഉള്ള രൂപത്തിൽ ജോലി ചെയ്യാം എന്നുള്ള കാര്യം എല്ലാവരും ഓഫീസിൽ വരേണ്ടതില്ല എന്ന് ഗവൺമെൻറ് ജീവനക്കാർക്ക് മുൻകൂറായിട്ട് പറഞ്ഞിരിക്കുകയാണ്. സ്വകാര്യ മേഖലയും ഇത്തരം കാര്യങ്ങൾ അവരുടെ ഡിപ്പാർട്ട്മെൻറ്റുകൾ നോക്കിയിട്ട് വേണ്ടതുപോലെ ചെയ്യണമെന്ന് ഗവൺമെൻറ് പറഞ്ഞിട്ടുണ്ട്. അത് ഏതൊക്കെ മേഖലയ്ക്ക് എങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമെന്നുള്ളത് ഓരോരോ ഓഫീസുകൾ തീരുമാനമെടുക്കേണ്ട കാര്യമാണ്. ഏതായാലും അത്തരത്തിൽ പോലും ജാഗ്രത ഗവൺമെൻറ് പാലിക്കുന്നു എന്നുള്ള കാര്യം ഇവിടെ സൂചിപ്പിക്കുകയാണ്.